nigeria യിലും കാമറൂണിലും അടുത്തിടെ വൈദികരെയും വിദ്യാർത്ഥികളെയും ക്രൈസ്തവ വിശ്വാസികളെയും തട്ടിക്കൊണ്ടുപോയതിൽ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ അതിയായ ദുഃഖം രേഖപ്പെടുത്തി. ഇവരുടെ മോചനം എത്രയും വേഗം സാധ്യമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ഇന്നലെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ത്രികാല ജപ പ്രാർത്ഥനയ്ക്ക് ശേഷം തീർത്ഥാടകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പാപ്പ. nigeria യിലെ നൈജർ സംസ്ഥാനത്തെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്ന് തോക്കുധാരികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുന്നൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയ സംഭവം, കഴിഞ്ഞയാഴ്ച തന്നെ കാമറൂണിൽ ബാമർഡ അതിരൂപതാംഗങ്ങളായ ആറ് വൈദികരെ ഇൻഡോപ്പിൽ എന്ന സ്ഥലത്ത് വെച്ച് തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയ സംഭവം പരാമർശിച്ചായിരുന്നു മാർപ്പാപ്പയുടെ അഭ്യർത്ഥന. പള്ളികളും സ്കൂളുകളും എപ്പോഴും എല്ലായിടത്തും സുരക്ഷിതത്വത്തിന്റെയും പ്രത്യാശയുടെയും സ്ഥലങ്ങളായി തുടരട്ടെ എന്നും മാർപ്പാപ്പ പറഞ്ഞു. വ്യാഴാഴ്ച ആരംഭിക്കുന്ന തന്റെ പ്രഥമ അപ്പസ്തോലിക യാത്രയെയും മാർപ്പാപ്പ പരാമർശിച്ചു. നിക്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിൽ പങ്കെടുക്കുവാനായി ഇരുപത്തിയേഴിന് തുർക്കിയിലേക്ക് പോകുന്ന മാർപ്പാപ്പ ലെബനനും സന്ദർശിച്ച ശേഷം ഡിസംബർ രണ്ടിനായിരിക്കും മടങ്ങുക. International desk, Shekinah news.